ബിഗ് ബോസ് വീട്ടിലേക്ക് അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ജാസ്മിൻ ജാഫറാണ്. കഴിഞ്ഞ ആഴ്ചകളിലെ ഒന്നിനു പിറകെ ഒന്നായി വന്ന ടാസ്കുകൾ, ആ ടാസ്കുകളിൽ ഓരോ ടീമുകളും നടത്തിയ പെർഫോമൻസ്, അതിൽ നിന്നുമാണ് ടണൽ ടീം വിജയിച്ചു കയറിയത്. ആ ടണൽ ടീമിൽ ആര് ക്യാപ്റ്റനാകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു അല്പനിമിഷങ്ങൾക്ക് മുൻപ് വീട്ടിൽ നടന്നുകൊണ്ടേയിരുന്നത്. ആ ചർച്ചയിൽ യമുന വിഭിന്നമായ അഭിപ്രായങ്ങൾ ഉന്നയിച്ചു. തനിക്ക് ക്യാപ്റ്റനാകണം എന്ന് താൻ പറഞ്ഞു. കാരണം ഒന്നാമത്തെ ടാസ്ക് ആയിരുന്ന അലക്ക് ടാസ്ക്, അതിലേറ്റവും അധികം കഷ്ടപ്പെട്ടത് ഞാനായിരുന്നു. അതിൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള മാനിപ്പുലേഷൻസ് നടത്തിയ ഒരു വ്യക്തിയാണ് ഗബ്രി എന്നുള്ള രീതിയിൽ യമുന സംസാരിച്ചു. മാത്രവുമല്ല, ക്യാപ്റ്റനായാലോ പവർ ടീം മെമ്പർ ആയാലോ ഗബ്രി എന്തായിരിക്കും കാണിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് യമുന സംസാരിച്ചെങ്കിലും യമുനയുടെ വാക്കുകൾക്ക് അധികം പ്രസക്തി ഉണ്ടായിരുന്നില്ല. കാരണം ജാസ്മിനും ഗബ്രിയും കൂടാതെ ശ്രീരേഖയുമുണ്ട് ഇവരുടെ കൂട്ടത്തിൽ. ശ്രീരേഖ ജാസ്മിനെയും ഗബ്രിയുമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതിനകത്ത് ആര് ക്യാപ്റ്റനായാലും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള നിലപാടാണ് ശ്രീരേഖ സ്വീകരിച്ചത്. കാരണം യമുനയ്ക്കെതിരെ വലിയ കലിപ്പിലാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ശ്രീരേഖയായിരിക്കുന്നത്. യമുന പറഞ്ഞൊരു കാര്യമുണ്ട്, സ്ത്രീകളെ ബഹുമാനിക്കാത്ത ഒരുത്തനാണ് ഗബ്രി. രണ്ടാമത്, ആദ്യം പവർ ടീമിൽ കയറിയ സമയത്ത് പവർ ടീമിനെ തന്നെ വളരെ പുച്ഛിച്ചു തള്ളുകയും പവർ ടീമിന്റെ ബാഡ്ജ് എടുത്ത് കളഞ്ഞിട്ട് അതിനകത്തുനിന്ന് ഇറങ്ങിപ്പോവുകയും ഒക്കെ ചെയ്തൊരു വ്യക്തിയാണ് അദ്ദേഹം. അടുത്തത് ജാസ്മിനാണ്. ജാസ്മിൻ കഴിഞ്ഞ ആഴ്ച ഈ വീട്ടിൽ നടത്തിയ കോലാഹലങ്ങൾ, പ്രത്യേകിച്ച് ജിന്റോയുമായിട്ടുള്ള സംസാരത്തിനിടയിൽ വെച്ച് വളരെ മോശമായൊരു വാക്ക് ഉപയോഗിച്ചു. ആ വാക്ക് ബിഗ് ബോസിന്റെ പ്ലാറ്റ്ഫോമിൽ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ലാത്ത വാക്കാണ്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, എന്ത് വാക്കാണ്, ആ വാക്ക് എന്താണെന്ന് തുറന്നു പറയും. ഉടനെ യമുന പറയുകയാണ്, സെക്ഷൽ ഫ്രസ്ട്രേഷനുള്ള ആളാണ് ജിന്റോ എന്ന് ജാസ്മിൻ വിളിച്ചു പറഞ്ഞു. ആ മനുഷ്യൻ ഇപ്പോഴും ഈ വീട്ടിൽ തുടരുകയാണ്. പബ്ലിക്കിന്റെ ഇടയിലേക്ക് ഈ ഒരു മെസ്സേജാണ് പോയിരിക്കുന്നത്. സെക്ഷൽ ഫ്രസ്ട്രേഷനുള്ള ഒരു മനുഷ്യനാണ് ഇദ്ദേഹം എന്ന് പറയുമ്പോൾ ഇവിടെ കൂടുതലും സ്ത്രീകളാണ്. ഇത്രയും സ്ത്രീകൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നു, അടുത്തിടപഴകുകയും ചെയ്യുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അദ്ദേഹം സെക്ഷൽ ഫ്രസ്ട്രേഷനാണ് നടത്തിയത് എന്ന് ജാസ്മിൻ വിളിച്ചു പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന ആൾക്കാർ ജിന്റോയുമായിട്ട് സഹകരിക്കുന്ന ശേഷമുള്ള സ്ത്രീകളെ എങ്ങനെയായിരിക്കും കരുതുക? ബിഗ് ബോസിന്റെ പ്ലാറ്റ്ഫോം വളരെ മോശപ്പെട്ടൊരു പ്ലാറ്റ്ഫോം ആണെന്നും ഇവിടെ നടക്കുന്നത് വേറെ പല പരിപാടികളാണ് എന്നും പൊതുജനം തെറ്റിദ്ധരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്താൽ അതിന്റെ ഉത്തരവാദി ജാസ്മിൻ അല്ലേ എന്നുള്ള വളരെ കുറുക്കിക്കൊള്ളുന്ന ചില ചോദ്യങ്ങൾ ചോദിച്ചു. സത്യത്തിൽ ജാസ്മിന് മറുപടിയില്ലായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തി എങ്ങനെ ക്യാപ്റ്റനാകും? അങ്ങനെ ക്യാപ്റ്റനായാൽ പാർഷ്യാലിറ്റിയോടുകൂടി ഇടപെടുകയും ഇഷ്ടമല്ലാത്തവരെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ ഒരു നയമുള്ള വ്യക്തി ക്യാപ്റ്റനാവുകയോ പവർ റൂമിൽ കയറുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് അത്യന്തം അപകടകരമായിരിക്കും. അതുകൊണ്ട് ജാസ്മിനെയും ഗബ്രിയെയും എനിക്ക് സപ്പോർട്ട് ചെയ്യുവാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായിട്ട് യമുന തുറന്നടിച്ചു. എന്നാൽ ശ്രീരേഖ ജാസ്മിനോ ഗബ്രിയോ ആര് ക്യാപ്റ്റൻ സ്ഥാനത്ത് വന്നാലും ഞാനതിനെ സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞു. തുടർന്ന് ഗബ്രിയും ജാസ്മിനെ സപ്പോർട്ട് ചെയ്തതോടുകൂടി മെജോറിറ്റി വോട്ടിന്റെ പിൻബലത്തിൽ ജാസ്മിൻ ജാഫർ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ്.